Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം ഇരുപത്തിയൊന്ന്. രചന ഫൗസിയ നൗഷാദ്. ഹും, പേടിക്കണം, എന്നെ നല്ലതുപോലെ പേടിക്കണം. പ്രത്യേകിച്ചും ഈ ഉണ്ടക്കണ്ണി നല്ലതുപോലെ പേടിക്കണം. ഇല്ലെങ്കിൽ ഞാൻ പേടിപ്പിക്കും. സിദ്ധാർത്ഥ് മുറിയിലേക്ക് വന്നു. നീ എന്തിനാടാ മോളെ പേടിപ്പിക്കുന്നത്? അതൊക്കെ നീ പോയി ദിവ്യയോട് കാണിക്ക്. അവളാവുമ്പോൾ അതൊന്നും ഏൽക്കില്ല സിദ്ധു, മുത്തശ്ശി പറഞ്ഞു. ഇനി അതിൻ്റെ കൂടെ കുറവേ ഉള്ളൂ. ഒന്നാമതേ അവൾ കലിതുള്ളി നിൽപ്പുണ്ട്. ആ മുത്തശ്ശിക്ക് പറ്റും, മുത്തശ്ശി പറഞ്ഞോ. ആ ഞാൻ പറഞ്ഞ അവളെൻ്റെ കഴുത്തിന് പിടിക്കും, ഉറപ്പാ. അവർ രണ്ടാളും ചിരിച്ചു. വേദികയ്ക്ക് യാതൊരു കുലുക്കവും ഇല്ല. അവൾ മറ്റെന്തോ ചിന്തയിലാണെന്ന് അവർക്ക് മനസ്സിലായി. കേട്ടോ മുത്തശ്ശി, ചിലർക്ക് ഈയിടെയായിട്ട് ചിന്ത കൂടുന്നുണ്ട്. ഇതിനും വേണ്ടി എന്താണോ എന്തോ. തിരികെ അനാഥാലയത്തിലേക്ക് തന്നെ കൊണ്ടുവിടേണ്ടി വരും. അത് പറഞ്ഞിട്ടും വേദികയ്ക്ക് യാതൊരു ഭാവഭേദവും ഇല്ല. മുത്തശ്ശി അവനെ നോക്കി കണ്ണടച്ച് കാണിച്ചു. ഡീ, നീ എന്താ ആലോചിക്കുക? സിദ്ധാർത്ഥിന്റെ സ്വരം ഉയർന്നതും വേദിക സ്വബോധത്തിലേക്ക് വന്നു. ഞാൻ ഞാൻ വെറുതെ ഓരോന്ന് ഓർക്കായിരുന്നു. ഇങ്ങനെ ഓർക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ശരിയാവും? ഒരു ബോധവുമില്ലല്ലോ നിനക്ക്. നീ ഏതോ ഇമാജിനറി വേൾഡിലാണ് വേദ ജീവിക്കുന്നത്. അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ച ശേഷം ഗുളിക എല്ലാം യഥാസ്ഥാനത്ത് വെച്ചു. വേദു, നീ ഇന്ന് ഒരുപാട് യാത്ര ചെയ്തതല്ലേ, പോയി കിടന്നോളൂ. ശരി മുത്തശ്ശി. അവൾ മുത്തശ്ശിക്ക് ഉമ്മ കൊടുത്ത ശേഷം സിദ്ധുവിനെ മൈൻഡ് ചെയ്യാതെ മുറിയിലേക്ക് നടന്നു. ആളൊരു കുറുമ്പിയാ. പക്ഷേ എൻ്റെ അടുത്ത് കുറുമ്പൊന്നും എടുക്കാറില്ല മുത്തശ്ശി. ചിരിയോടെ അത് പറഞ്ഞ് സിദ്ധുവും പുറത്തേക്ക് നടന്നു. സുദീപിന് കൂടുതലാണത്രേ. ആശുപത്രിക്കാർ കൈയൊഴിഞ്ഞു. വെന്റിലേറ്ററിലാണ്. രാജയാണ് ആ വാർത്ത എല്ലാവരിലേക്കും എത്തിച്ചത്. ദൈവമേ, എത്ര പണം ചിലവാക്കി ചികിത്സിച്ചതാ, എന്നിട്ടും അതൊന്നും ഉപകരിച്ചില്ലല്ലോ. അഞ്ജലിയും പരിഭവിച്ചു. സുദീപിന്റെ വീട്ടുകാരെല്ലാം അമേരിക്കയിലായതുകൊണ്ട് കുഴപ്പമില്ല. അവന്റെ അമ്മയും അച്ഛനും എങ്ങനെ സഹിക്കുമോ ആവോ, ഒരു മോനല്ലേ ഉള്ളൂ, രഘു പറഞ്ഞു. രഞ്ജിനിയോ, അവളെങ്ങനെ സഹിക്കും? എപ്പോ നാട്ടിൽ വന്നാലും എന്ത് സ്നേഹത്തോടെ രണ്ടാളും നടക്കുന്നത്. നമ്മുടെ ആരുടെയെങ്കിലും സാന്നിധ്യം അവൾക്കൊപ്പം വേണമായിരുന്നു. ഇന്നലെയും കൂടി എന്നെ വിളിച്ചിരുന്നു. ആകെ തകർന്ന മട്ടിലാ. അരുണിമ വിഷമത്തോടെ പറഞ്ഞു. എല്ലാവരുടെയും ഇളയ സഹോദരി രഞ്ജിനി വർഷങ്ങളായി ഭർത്താവ് സുദീപുമായി അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. നമുക്ക് ഓടിപ്പോവാൻ പറ്റുന്ന ദൂരമാണോ അരുണിമേ? രാജ ചോദിച്ചു. എത്രയും വേഗം അസുഖം ഭേദമാവട്ടെ. എത്ര പണം വേണമെങ്കിലും അവർ ചിലവാക്കാൻ തയ്യാറാ. ജീവൻ കിട്ടിയാൽ മതിയായിരുന്നു. എല്ലാവരുടെയും ചർച്ച അതായിരുന്നു. രഞ്ജിനിയുടെയും സുദീപും വിവാഹം കഴിഞ്ഞു മുതൽ അമേരിക്കയിലായിരുന്നു. ഇടയ്ക്ക് മാത്രമേ അവർ നാട്ടിലേക്ക് വരൂ. പെട്ടെന്നാണ് സുദീപിന് മൈനർ ഹാർട്ട് അറ്റാക്ക് വന്നത്. ചികിത്സയിലായിരുന്നു. അങ്ങനെയിരിക്കെയാണ് അസുഖം കൂടുന്നത്. ഹൃദയം ശരിയായി പ്രവർത്തിക്കാതെയായി. ഉയർന്ന നെഞ്ചിടിപ്പും ബുദ്ധിമുട്ടുകളും. ഏതു നേരവും മരിക്കാം എന്ന രീതിയിലാണ് അയാളിപ്പോൾ ജീവിക്കുന്നത്. സുദീപിന്റെ അസുഖം എല്ലാവരിലും ഒരു വേദനയായി നിറഞ്ഞു. രഞ്ജിനിയുടെ കാര്യമോർത്തായിരുന്നു ടെൻഷനും. അവരുടെ സംസാരമൊക്കെ വേദിക കേൾക്കുന്നുണ്ടായിരുന്നു. രഞ്ജിനി മാഡത്തിന്റെ അവസ്ഥ കേട്ട് അവക്കും വിഷമം തോന്നി. വേദാ, വേദാ.
സിദ്ധുവിന്റെ വിളി കേട്ട് എല്ലാവരും മുഖാമുഖം നോക്കി. ഇവനെന്തിനാ രാവിലെ കിടന്ന് ബഹളം വെക്കുന്നത്? ആ പെണ്ണെവിടെ പോയി? വേദിക വേഗം മുറിയിലേക്ക് വന്നു. എന്താ സാർ? ഇന്നലെ വാഷ് ചെയ്ത് കൊണ്ടുവന്ന ഷർട്ടൊക്കെ എവിടെ? അതൊക്കെ അയൺ ചെയ്ത് അലമാരയിൽ തന്നെ അലമാരയിൽ കൊണ്ട് വെച്ചിരുന്നല്ലോ, എന്തു പറ്റി? ഏയ്, എൻ്റെ ഒരു ബ്ലാക്ക് ഷർട്ട് കാണുന്നില്ലല്ലോ. അതവിടെ ഉണ്ടാവും, സാറ് നോക്ക്. അവൾ ശ്രദ്ധയോടെ അലുമാരയിൽ നോക്കി. ഒടുവിൽ ബ്ലാക്ക് ഷർട്ട് തിരഞ്ഞെടുത്തു. ദേ, ആ ഇവിടെ ഉണ്ടായിരുന്നോ? സാറ് ശരിക്കും നോക്കാനിട്ടാ. നീ നോക്കിയല്ലോ, അത് മതി. ഇനിയിപ്പോ ഇന്നിത് വേണ്ട, എടുത്തു വെച്ചേക്കൂ, നാളെ ഇട്ടോളാം. അത് പറഞ്ഞവൻ മറ്റൊരു ഷർട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുമാറാനായി പോയി. ഹും, അടവാ. ഹിറ്റ്ലർ ചുമ്മാ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള പരിപാടിയാ. എടുത്തു കൊടുത്തിട്ട് അങ്ങേർക്ക് ഇട്ടൂടെ? അതില്ല, ഹിറ്റ്ലർ. അവൾ പിറുപിറുത്തുകൊണ്ട് ധാവണിത്തുമ്പ് പിടിച്ച് വയറിൽ കുത്തിയ ശേഷം പുറത്തു വെച്ച ഓരോ ഷർട്ടും തിരികെ അലുമാരിയിലേക്ക് വെക്കാൻ തുടങ്ങി. അവൾക്ക് നീളം കുറവായതുകൊണ്ട് കാൽവിരൽ താഴെ ഊന്നിയാണ് അവൾ ഓരോന്നും വെച്ചുകൊണ്ടിരുന്നത്. സിദ്ധാർത്ഥ് ഷർട്ട് ധരിച്ചു കയറി വന്നതും ആദ്യം കാണുന്നത് അവളുടെ വയറാണ്. വെളുത്ത് സ്വർണ്ണ രോമങ്ങളുള്ള ആലില വയർ. അവൻ അറിയാതെ നോക്കി നിന്ന് പോയി. പെട്ടെന്ന് ബോധം വന്ന പോലെ കണ്ണെടുത്തു. അപ്പോഴേക്കും അവൾ ചെയ്തു കഴിഞ്ഞിരുന്നു. ആകെ പകച്ചു നിൽക്കുന്ന സിദ്ധാർത്ഥിനെ നോക്കി അവൾ സംശയിച്ചു. എന്താ സിദ്ധു സാറേ, എന്താ ആലോചിക്കുന്നത്? അവൾ ചിരിയോടെ ചോദിച്ചു. ഏയ്, ഞാൻ ഞാനൊന്നും ആലോചിച്ചില്ല. എനിക്ക് നിന്റെ അത്ര ആലോചനയില്ല കേട്ടോടി ഉണ്ടക്കണ്ണി. ആ, അതെനിക്ക് മനസ്സിലായി. എനിക്കറിയാം സിദ്ധു സാർ എന്താ ആലോചിച്ച് നിൽക്കുന്നതെന്ന്. അവളുടെ കള്ളച്ചിരി കണ്ട് അവന്റെ നെഞ്ചൊന്ന് നിന്നു. അയ്യോ, ഇനി നോക്കുന്നത് അവൾ കണ്ടു കാണോ? അവന് ചമ്മല് തോന്നി. അവനത് പുറത്ത് കാണിക്കാതെ ചോദിച്ചു. എന്താ പറ. ഉം, അത് സാർ ഓർക്കുകയല്ലേ ഞാനിത്ര വൃത്തിയായി അടുക്കി വെക്കാൻ എവിടെ നിന്നാ പഠിച്ചതെന്ന്. Thank God. അവൻ ശ്വാസം വിട്ടു. എന്താ സാർ പറഞ്ഞത്? ഒന്നുമില്ല, ശരിയാ, ഞാനത് ഓർക്കുകയായിരുന്നു നിനക്ക് എന്ത് ഭംഗിയാണെന്ന്. എന്ത്? അല്ല, നീ അടുക്കി വെക്കുന്നത് എന്ത് ഭംഗിയോടെയാണെന്ന്. അവൻ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ അടുത്തേക്ക് അവൻ ചുണ്ടിലൊരു പുഞ്ചിരിയോടെ നടന്നു വരുന്നത് കണ്ടതും അവളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത വല്ലാതെ വർദ്ധിച്ചു. ഈശ്വരാ, ഈ ഹിറ്റ്ലർ എന്തിനുള്ള പരിപാടിയാ? ഇങ്ങേരങ്ങനൊന്നും ചിരിക്കൂല. ചിരിച്ചാൽ അതിനൊരു കാരണവുമുണ്ട്. എന്തെങ്കിലും ഉടായിപ്പാവും, അവൾ മനസ്സിലോർത്തു. അവൻ മുഖം അടുത്തേക്ക് അടുപ്പിച്ചതും എന്തോ ചെയ്യുന്നതെന്ന് അവൾ ഒരു നിമിഷം വിറയലോടെ ഓർത്തു. ഈ ധാവണിത്തുമ്പിങ്ങനെ കുത്തി നടന്ന് എല്ലാവരെയും വയറ് കാണിക്കണ്ട കേട്ടോടി കോൺട്രാക്ട് വൈഫേ. അവൻ അവളുടെ കാതോരം ചേർന്ന് മെല്ലെ പറഞ്ഞതും അവൾ നാണം കൊണ്ട് ചൂളിപ്പോയി. അവളുടെ മുഖം ചുവന്നു തുടുക്കുന്നത് അവൻ കണ്ടു. മനോഹരമായൊരു പുഷ്പം പോലെ തോന്നിയവന്. അവൻ വേഗം മുഖം മാറ്റി. അപ്പോ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് കാണാം, ഞാൻ വർക്കിന് പോട്ടെ. അവൻ പുറത്തേക്ക് പോയിട്ടും അവൾ നിന്ന നിൽപ്പിൽ നിന്ന് അനങ്ങിയില്ല. അതായിരുന്നു അവൻ കണ്ടതെന്ന് അവൾക്ക് മനസ്സിലായി. അയ്യേ വേദികെ, നീ എന്ത് പണിയാ കാണിച്ചത്? നാണം ഇല്ലല്ലോ നിനക്ക്. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഹൃത്തിക്കിനിടാനുള്ള ഡ്രസ്സ് അലമാരയിൽ നിന്ന് സെലക്ട് ചെയ്യുകയായിരുന്നു അനിക. പെട്ടെന്നെന്തോ താഴേക്ക് വീഴുന്ന ശബ്ദം കേട്ട് അവൾ താഴേക്ക് നോക്കി. തിളങ്ങുന്ന എന്തോ ഒന്ന്. അത് കട്ടിലിന്റെ അടിയിലേക്ക് നീങ്ങിപ്പോയിരുന്നു. അവൾ കുനിഞ്ഞ് ആയാസപ്പെട്ട് അത് കയ്യിലെടുത്തു. സിൽവർ നിറത്തിലുള്ള ഒരു ജിമിക്കി കമ്മൽ.
അവളത് കൗതുകത്തോടെ നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഏതോ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നാവുമെന്ന് അവൾ ഊഹിച്ചു. അല്ലെങ്കിൽ അലമാരയിൽ നിന്ന് തന്നെ. കുളിച്ച് തല തുവർത്തി മുറിയിലേക്ക് വന്ന ഹൃതിക് അവളുടെ കയ്യിലിരിക്കുന്ന സാധനത്തിലേക്കൊന്ന് നോക്കി. അവന്റെ നെഞ്ചൊന്നാളി. ഹൃതി, എന്താ ഇത്? അവൾ കയ്യിലിരുന്ന കമ്മല് കാണിച്ച് അവനോട് ചോദിച്ചു. അവനൊരു നിമിഷം ഒന്നാലോചിച്ചു. എന്താ നോക്കട്ടെ. അറിയാത്ത പോലെ അവനത് കയ്യിൽ വാങ്ങി ചോദിച്ചു. ആ അത്. ഇത് ഞാനെന്റെ ഭാര്യയ്ക്ക് സ്നേഹത്തോടെ വാങ്ങിയതല്ലേ. കുറച്ചു ദിവസം മുമ്പ് വാങ്ങി വെച്ചതാ, തരാൻ മറന്നുപോയി. അത് കേട്ട് അവളുടെ മുഖം വിടർന്നു. ശരിക്കും? ആടീ. അല്ല, ഇതിന്റെ ഒരെണ്ണം എന്തിയേ? ഒരെണ്ണം അതും അതിലുണ്ടാവും, നോക്കട്ടെ. അവൻ കാണണേ എന്ന പ്രാർത്ഥനയോടെ തിരക്കി. ഭാഗ്യത്തിന് അതും അലമാരയിലുണ്ടായിരുന്നു. അല്ല ഹൃതി, എന്നിട്ടെന്താ നീ എനിക്കിത് തരാഞ്ഞേ? ആ അത് തരാൻ വെച്ചതാ, ഞാൻ മറന്നുപോയി ഓരോ കാര്യങ്ങളായിട്ട്. സോറി ഡി വൈഫേ, നീ ഇതൊന്ന് ഇട്ടേ നോക്കട്ടെ. അവൾ കാതിൽ കിടന്ന സ്വർണത്തിന്റെ കമ്മലൂരി വെച്ച് ജിമിക്കി അണിഞ്ഞു. അരെ വാ, അടിപൊളിയായിട്ടുണ്ട്. ഹൃത്തിയുടെ സെലക്ഷൻ ഒട്ടും മോശമല്ല. Thank you Hrithik. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് അവൾ സന്തോഷത്തോടെ പറഞ്ഞതും അവൻ ആശ്വസിച്ചു. ഊണ് കഴിക്കാൻ ഇരിക്കുമ്പോൾ ആണ് വേദിക അനികയുടെ കാതിലെ കമ്മല് കാണുന്നത്. അവൾക്ക് വേഗം തന്നെ മനസ്സിലായി അത് എവിടെ നിന്നാണെന്ന്. ടീച്ചർ അമ്മയ്ക്ക് സ്കൂളിൽ സ്പെഷ്യൽ ക്ലാസ്. രുദ്രൻ ഉത്സവത്തിന്റെ തിരക്കുകളിലും. ടീച്ചറമ്മ വരുന്നതിന് മുമ്പ് ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം എന്ന് കരുതിയാണ് വേദിക അവിടേക്ക് വന്നത്. ലാപ്ടോപ്പിൽ വർക്കിലായിരുന്നു ഹൃതിക്. അവളെ കണ്ട് പുഞ്ചിരിച്ചു. അടുക്കളയിലെ പണി കഴിയുമ്പോഴേക്കും ലാപ്ടോപ്പ് ഓഫ് ചെയ്ത് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. വാ പോവാം. എവിടേക്ക്? ഇന്ന് ക്ഷേത്രത്തിലെ ഉത്സവമാണ്, നമുക്ക് പോവണ്ടേ? അയ്യയ്യോ ഞാനില്ല, ആരെങ്കിലും അറിഞ്ഞാ എന്നെ വെച്ചേക്കില്ല. ആരും ഉണ്ടാവില്ല, നീ വാ. നിന്നെ ആരും അറിയില്ല പെണ്ണെ, എന്റെ കൂടെ അല്ലേ വരുന്നത്. ടീച്ചർ അമ്മ വരുന്നതിനേക്കാൾ മുന്നേ നമ്മൾ വരും. അവന്റെ ധൈര്യത്തിൽ അവൾ അവനൊപ്പം ഉത്സവം കാണാൻ പോയി. അവനവൾക്ക് കൺമഷിയും ജിമിക്കിയും വാങ്ങി നൽകി. അടിപൊളി, ജിമിക്കി കമ്മലിടുമ്പോ ശരിക്കും ദേവിയെ പോലെയുണ്ട്. അല്ലെങ്കിലേ ദേവി തന്നെ. അവൾ നാണത്തോടെ പുഞ്ചിരിച്ചു. അവൻ തന്നെ അവളുടെ കാതിലത് അണിയിച്ചു. അവൾ അത് കാതിൽ നിന്ന് ഊരിയതേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന്, അവനെ അവസാനമായി കണ്ട ദിവസം, അവൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞ ദിവസം അവളത് ഊരി അവന്റെ കയ്യിൽ കൊടുത്തു. ഇത് വെച്ചോ, എന്റെ ഒരു ഓർമ്മയ്ക്കിരിക്കട്ടെ, എന്നെ മറക്കരുത്. അവന്റെ കയ്യിൽ അത് നൽകി നിറമിഴിയോടെ അവൾ തിരികെ നടന്നു. ആ ഓർമ്മ അവളുടെ കണ്ണ് നനയിച്ചു. അവൾ വേഗം കണ്ണു തുടച്ച് അടുക്കളയിലേക്ക് പോയതും ഹൃതിക് നിസ്സംഗനായിരുന്നു. അവരെ രണ്ടാളെയും അവരറിയാതെ തന്നെ വീക്ഷിച്ച് സിദ്ധാർത്ഥും. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.